ഹലോ ഫിഷ് Lovers, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഫാമിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ purchase ചെയ്തിട്ടുണ്ട്. ഒരു ബോക്സിലായിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ ഒരു പാക്കറ്റിൽ സെറാമിക് റിംഗ് ആണ്. ഇത് ഞാൻ ഓൾറെഡി മുമ്പേ purchase ചെയ്ത് വെച്ചതാണ്. പുതിയ സാധനങ്ങൾ വാങ്ങിയപ്പോൾ ഇതും കൂടി വെച്ചെന്നേ ഉള്ളൂ. അടുത്തായിട്ട് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ ഹോസാണ്. ഇത് ഞാൻ വലിയൊരു റോളായിട്ടാണ് വാങ്ങിയത്. ഏകദേശം അമ്പത് മീറ്ററോളം ഉണ്ട് ഇത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഹോസ് തന്നെയാണിത്. അതിൻ്റെ കൂടെ കവറിലായിട്ട് രണ്ട് സെക്ഷൻ ഹോസുകൾ കൂടി വാങ്ങിയിട്ടുണ്ട്. ഇതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഫാമിൽ ഇപ്പോൾ ഏകദേശം നാലഞ്ചോളം ഹോസുകളുണ്ട്. ഇതുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ടാങ്ക് ക്ലീൻ ചെയ്യാനായിട്ടൊക്കെ പെട്ടെന്ന് സാധിക്കുന്നുണ്ട്. പിന്നെ അടുത്തത് വരുന്ന രണ്ട് ഫിഷിംഗ് നെറ്റാണ്. ഇതിനേക്കാളും ചെറിയ ടൈപ്പിലുള്ളതാണ് ഇവിടെ ഫാമിലുള്ളത്. അപ്പോൾ ഞാൻ രണ്ട് വലിയ ടൈപ്പിലുള്ളത് എടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ ഈ പെട്ടി അൺബോക്സ് ചെയ്യാം. ഈ ബോക്സ് നിറയെ ഐറ്റംസ് ഉള്ളതുകൊണ്ട് തന്നെ ബോക്സിന് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ആദ്യം തന്നെ ബോക്സിൽ നിന്ന് എടുക്കുന്നത് നമ്മൾ ടാങ്കിലൊക്കെ വെക്കാറുള്ള സ്പോഞ്ച് ഫിൽറ്ററിൻ്റെ ചെറിയ സൈസാണ്. ഏകദേശം ആ ബോക്സിൻ്റെ വലിപ്പത്തിലുള്ള ടാങ്കുകളിൽ നമുക്കിതേ സൈസുള്ള ഫിൽറ്ററുകൾ യൂസ് ചെയ്യാം. ഫിഷിന് ഇട്ടിട്ടുള്ള ടാങ്കുകളിൽ സ്പോഞ്ച് ഫിൽറ്ററിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. കാരണം ഇതിൻ്റെ ആ സ്പോഞ്ചിൽ നിന്നുണ്ടാകുന്ന ബാക്ടീരിയാസ് നമ്മുടെ ടാങ്കിൽ അറ്റ്മോസ്ഫിയറും ഫിഷുകൾക്ക് ഹെൽത്തി ആയിട്ട് നിൽക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫിഷിന് കൊടുക്കുന്ന ഫുഡ് ബാലൻസ് വന്നു കഴിഞ്ഞാൽ അത് ടാങ്കിൽ മിക്സായിട്ട് അമോണിയ ഫോം ആവാനുള്ള ചാൻസ് ഉണ്ട്. ഈ സ്പോഞ്ച് ഫിൽറ്റർ വെച്ചിട്ടുണ്ടെങ്കിൽ അമോണിയ കണ്ടൻറ്റ് ആ ടാങ്കിലും വെള്ളത്തിലും വളരെ കുറവായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തതായിട്ട് ബോക്സിൽ നിന്ന് എടുക്കുന്നത് സെറാമിക് റിങ്ങുകളാണ്. അര കിലോൻ്റെ പാക്കറ്റ് വരുന്നത്. ഇത് നാലെണ്ണം എടുത്തിട്ടുണ്ട്. സെറാമിക് റിങ്ങുകൾ നമ്മൾ ടാങ്കിലിടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാങ്കിലുള്ള വെള്ളത്തിൻ്റെ പി എച്ച് റെഡി ആവാനും പിന്നെ അമോണിയ ചെറിയ രീതിയിൽ ഈ സെറാമിക് റിങ്ങുകൾ സഹായിക്കാറുണ്ട്. സെറാമിക് റിങ്ങുകൾ ഇപ്പോൾ പല ഡിസൈനിലും പല റേറ്റിലും പല സൈസിലും ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തതായിട്ട് എടുത്ത ഐറ്റമാണ് നമ്മൾ മെത്തലിൻ ബ്ലൂ, ഫങ്കി ബ്ലൂ എന്നൊക്കെ പറയുന്ന ബ്ലൂ കളറിലുള്ള ലിക്വിഡ്. ഇപ്പോൾ നമ്മുടെ ടാങ്കിൽ എന്തെങ്കിലും ഫംഗസും കാര്യങ്ങളും അതുപോലെ തന്നെ മീനിന് എന്തെങ്കിലും ഡിസീസൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ മെത്തലിൻ ബ്ലൂ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ടാങ്കിൽ ഒഴിച്ച് കൊടുക്കാറുണ്ട്. അടുത്ത ഐറ്റമാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഇപ്പോൾ ഈ മഴക്കാലത്തൊക്കെ നമ്മുടെ ടാങ്കിൽ ഫുഡ് വേസ്റ്റൊക്കെ ഒരുപാട് കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഈ ടിന്നിൽ ഇപ്പോൾ ബെനിഫിഷ്യൽ ബാക്ടീരിയ എന്ന് പറയുന്ന ചെറിയൊരു വെള്ള ടൈപ്പിലുള്ള പൗഡറാണ്. ഇത് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ടാങ്കിലിങ്ങനെ ഡ്രോപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നൈട്രേറ്റൊക്കെ ഫോം ആവാറുണ്ട്. അമോണിയ റെഡ്യൂസ് ആവാനും ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ അത് ടാങ്കിലേക്ക് ഡ്രോപ്പ് ചെയ്യാനുള്ള ഒരു മൂന്ന് ഫില്ലറും വാങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള സ്പോഞ്ച് ഫിൽറ്ററിൻ്റെ അതേ സൈസിലുള്ളതാണ്. ഇങ്ങനെ ഈ സൈസിലുള്ള ഒരു പത്തെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്.
അടുത്തതായിട്ട് എടുത്തത് നേരത്തെ കാണിച്ച സ്പോഞ്ച് ഫിൽറ്ററിൻ്റെ കുറച്ചുകൂടി വലിയ ടൈപ്പിലുള്ളതാണ്. നേരത്തെ കാണിച്ച സ്പോഞ്ച് ഫിൽറ്ററിൻ്റെ വലിപ്പത്തിൽ മാത്രമേ ചെറിയൊരു വ്യത്യാസമുള്ളൂ. ബാക്കി ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്. എയർ കണക്ഷൻ കൊടുത്തിട്ട് സ്പോഞ്ച് ഫിൽറ്റർ നമ്മൾ ടാങ്കിൽ യൂസ് ചെയ്യുമ്പോൾ ആ സ്പോഞ്ച് വഴി നൈട്രേറ്റ് പോലത്തുള്ള ബാക്ടീരിയ ഫോമായിട്ട് ടാങ്കിലുള്ള അമോണിയ റെഡ്യൂസ് ആകും എന്നാണ് പറയുന്നത്. അത് ആ ടാങ്കിലുള്ള ഫിഷിന് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഈ വലിയ സൈസിലുള്ള സ്പോഞ്ച് ഫിൽറ്ററിൻ്റെ പത്തെണ്ണവും ഞാൻ എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ബോക്സിലുള്ളത് കണക്റ്റേഴ്സും എയർ സ്റ്റോണുകളൊക്കെയാണ്. ആ മഞ്ഞ കളറിൽ കാണുന്നത് എയർ കൺട്രോളുകളാണ്. അതുപോലെ തന്നെ പല കളറിലും കാണുന്ന ആ ബോളാണ് എയർ സ്റ്റോൺ. അതുപോലെ തന്നെ എയർ ഹോസുകൾ കണക്ട് ചെയ്യുന്നതിനാണ് കണക്റ്റേഴ്സ് എന്നും പറയുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തതാണ് ഈ മഴക്കാലത്ത് ഏറ്റവും മെയിനായിട്ട് ഫാമിൽ വേണ്ട ഐറ്റം. അതെ, ഒരു എയർ കംപ്രസറാണിത്. നമുക്കിപ്പോൾ പതിനഞ്ചിലധികം ഫിഷ് ടാങ്കുകൾ ഉണ്ടെങ്കിൽ അതിലെല്ലാത്തിലും ഒരുപോലെ എയർ കൊടുക്കാൻ നമുക്ക് ഈ കംപ്രസർ യൂസ് ചെയ്യാം. ആ ബോക്സിലായിട്ട് അതിൻ്റെ ഗൈഡും ഹോസുകളും കണക്റ്റേഴ്സൊക്കെ തന്നിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഇതാണ് മോട്ടർ. ഹേലിയ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സ്റ്റാർട്ടിംഗ് മോഡലാണിത്. ഏകദേശം രണ്ടായിരത്തി സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ മോട്ടറിൻ്റെ കൂടെ ബോക്സിൽ വന്നിട്ടുള്ള ഫിറ്റിങ്സ് എല്ലാം ഞാൻ ജസ്റ്റ് ഫിറ്റ് ചെയ്ത് നോക്കുകയാണ്. ഇതിൻ്റെ കൂടെ ഒരു നോബ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഹോസും ദാ ഒരു കണക്റ്റേഴ്സും വരുന്നുണ്ട്. ആ ഹോസിൻ്റെ അറ്റത്ത് വെച്ചിട്ടുള്ള കണക്റ്റേഴ്സ് വെച്ച് നമുക്ക് പത്തിൽ താഴെ മാത്രമേ കണക്ഷൻ കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ എയർ കണക്ഷൻ കൊടുക്കുന്നത് വേറൊരു മെത്തേഡിലാണ്. അതാവുമ്പോൾ നമുക്ക് പതിനഞ്ചിലധികം ഇരുപതിനടുത്ത് ടാങ്കുകളിൽ കണക്ഷൻ കൊടുക്കാൻ പറ്റും. ഫ്രണ്ട്സ്, അപ്പോൾ ഈ എയർ കംപ്രസർ ഹേലിയ ബ്രാൻഡിൻ്റെ A O C two zero eight എന്ന് പറഞ്ഞ മോഡലാണ്. അതിൻ്റെ സൈഡിലായിട്ട് കണക്ഷൻ മെത്തേഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹേലിയയുടെ സ്റ്റാർട്ടിംഗ് കംപ്രസറായിട്ടുള്ള ഇത് ചെറുതാണെങ്കിലും ഇത് അത്യാവശ്യം നല്ല രീതിയിൽ എയർ ലോഡ് ചെയ്യും. ഇതിൻ്റെ പവർ സപ്ലൈ വരുന്നത് ഇരുപത്തഞ്ച് വാട്ട്സും അതുപോലെ തന്നെ ഇതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത് നാൽപ്പത്തഞ്ച് ലിറ്റർ പെർ മിനിറ്റിലാണ് ഇത് പുറത്തേക്ക് തള്ളുന്ന എയർ. പിന്നെ ഈ കംപ്രസറിൻ്റെ പ്ലഗ് വരുന്നത് ചൈനീസ് ടൈപ്പാണ്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ളൊരു പ്ലഗ് പോയിൻറ്റ് യൂസ് ചെയ്തിട്ട് കണക്ട് ചെയ്യേണ്ടി വരും. അങ്ങനെ ഫ്രണ്ട്സ്, ഇത്രയാണ് ബോക്സിലുണ്ടായിരുന്ന ഐറ്റംസ്. സ്പോഞ്ച് ഫിൽറ്റർ, സെറാമിക് റിങ്ങുകൾ, methylene blue, connectors, beneficial bacteria, air compressor, fishing net, suction pipe, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് മാത്രമാണ് വാങ്ങിയിട്ടുള്ളത്. എയർ ഹോസ് എല്ലാം വാങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഫാമിലിക്കായിട്ട് ഇത്രയും വലിയൊരു purchase നടത്തുന്നത് ഇതാദ്യമായിട്ടാണ്. അതുപോലെ തന്നെ ഇത് കുറേ വർഷത്തേക്ക് ഉപയോഗിക്കാനുള്ള ഐറ്റംസും കൂടിയുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ വരുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഐറ്റംസ് നമ്മുടെ ഫാമിൽ ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കുന്നു, അതുപോലെ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളായിട്ട് പുതിയൊരു ഡീറ്റെയിൽഡ് വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.